ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ നറുക്കെടുപ്പ് കാരുണ്യ കെ ആർ എഴുന്നൂറ്റി ഇരുപത്തിയേഴ് പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നമ്മുടെ ടിക്കറ്റ് നമ്പർ പത്ത് അമ്പത്തിനാല് തൊണ്ണൂറ് മുതൽ പത്ത് അമ്പത്തിനാല് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്, മുപ്പത്തി ഒൻപത് പൂജ്യം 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 മുതൽ മുപ്പത്തി ഒൻപത് പൂജ്യം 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 ഒൻപത് വരെ പത്ത് സെറ്റ്, അറുപത്തി മൂന്ന് മുപ്പത്തൊമ്പത് അറുപത് മുതൽ അറുപത്തി മൂന്ന് മുപ്പത്തി ഒൻപത് അറുപത്തി ഒൻപത് വരെ പത്ത് സെറ്റ്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. സ്റ്റാർട്ടിംഗ് ഉള്ളത് പത്ത് മുപ്പത്തൊമ്പത് അറുപത്തി മൂന്ന്. ഇന്നത്തെ first prize Neyyattinkara, second prize Kollam, third prize Ernakulam. നമ്മളത്തുള്ളത് പത്ത് മുപ്പത്തി ഒൻപത് സോറി പത്ത് മുപ്പത്തൊമ്പത് അറുപത്തി മൂന്ന്. അപ്പോൾ സ്റ്റാർട്ടിംഗ് നമ്പർ എവിടെയും മാച്ചല്ല. നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ പൂജ്യം പൂജ്യം കളമാണ് സ്റ്റാർട്ടിംഗ് ഉള്ളത്. അതിൽ പൂജ്യം പൂജ്യം മുപ്പത്തി മൂന്നാണ് കളിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് അമ്പത്തി നാല് കളമാണ്. അമ്പത്തി നാല് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് മുപ്പത്തി ഒൻപത് കളം, മുപ്പത്തി ഒൻപത് കളം പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ സ്റ്റാർട്ടിങ് കളം നാല് പൂജ്യം പിടിച്ചിട്ടില്ല, മുപ്പത്തി ഒൻപത് പിടിച്ചിട്ടില്ല, അമ്പത്തി നാലും പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ നാല് പൂജ്യം പിടിച്ചിട്ടില്ല, മുപ്പത്തി ഒൻപത് കളം പിടിച്ചിട്ടില്ല, അമ്പത്തി നാല് കളം പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ നാല് പൂജ്യം കളിച്ചിട്ടില്ല, മുപ്പത്തി ഒൻപത് കളം മുപ്പത്തി ഒൻപത് ഇരുപത്തി എട്ടാണ് കളിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് അമ്പത്തി നാല് കളമാണ്. അമ്പത്തിനാല് എൺപത്തി അഞ്ച്, അമ്പത്തിനാല് തൊണ്ണൂറ്റി എട്ട്, അമ്പത്തിനാല് തൊണ്ണൂറ്റെട്ട് നമ്മുടെ ടിക്കറ്റിലുള്ള നമ്പറാണ്. അമ്പത്തിനാല് തൊണ്ണൂറ്റെട്ടിന് അഞ്ഞൂറ് വെച്ച് ഒരു ആറായിരം ഇന്ന് വീണിട്ടുണ്ട്. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ നാല് പൂജ്യം കളിച്ചിട്ടില്ല, മുപ്പത്തി ഒൻപത് പൂജ്യം എട്ട് മുപ്പത്തൊമ്പത് മുപ്പത്തിനാല്. പിന്നീടുള്ളത് അമ്പത്തി നാല്, അമ്പത്തിനാല് എഴുപത്തി ഒൻപത്. നൂറിലേക്ക് പോകാം. നൂറിൽ നാല് പൂജ്യം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് അമ്പത് മുപ്പത്തി ഒൻപത് കളം, മുപ്പത്തി ഒൻപത് തൊണ്ണൂറ്റി ഒന്ന് അവിടെയും പോയി. ഇനിയുള്ളത് അമ്പത്തി നാല് കളം, അമ്പത്തി നാല് കളം പിടിച്ചിട്ടില്ല. ഇതോടെ നമ്മുടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. ഇനി പറയാനുള്ളത് ഒന്നാം തീയതി മുതൽ നമ്മുടെ ഗസ്സിംഗ് പ്രൈസിൽ ചേഞ്ച് വരുന്നതാണ്. ഇതുവരെ പ്രൈസ് ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, ചേഞ്ച് വരുത്തണമെന്ന് കുറച്ച് ദിവസമായി വിചാരിക്കുന്നു. ഒന്നാം തീയതി മുതൽ, ഇന്ന് ഡേറ്റ് പതിനെട്ടാം തീയതി ആയിട്ടുള്ളൂ, ഒന്നാം തീയതി മുതൽ എല്ലാ പ്രൈസിലും നമ്മൾ പ്രൈസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഗസ് ചെയ്യുന്ന ഒരു നമ്പർ നൂറിൽ വന്നാലും അഞ്ഞൂറിൽ വന്നാലും ഇരുന്നൂറിൽ വന്നാലും ആയിരത്തിൽ വന്നാലും രണ്ടായിരത്തിൽ വന്നാലും അയ്യായിരത്തിൽ വന്നാലൊക്കെ നമ്മൾ ചെറിയൊരു പ്രൈസ് നൽകുന്നുണ്ട്. ഒന്നാം തീയതി മുതലാണ് അത് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് കാണാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് സമൃദ്ധി ടിക്കറ്റാണ്. ഒരു നമ്പർ മാത്രം നിങ്ങൾ ഗസ് ചെയ്യാൻ നോക്കുക. കറക്റ്റ് ഗസ് ചെയ്യുന്ന ആൾക്ക് അയ്യായിരത്തെ നമ്പർ വീണാൽ മുന്നൂറാണ് നമ്മൾ സമ്മാനം പറഞ്ഞിരുന്നത്, മുന്നൂറ് രൂപ ക്യാഷ് പ്രൈസ്. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ അങ്ങനെ തന്നെ പോട്ടെ. ഒന്നാം തീയതി മുതൽ നമ്മൾ പ്രൈസിൽ ചേഞ്ച് വരുത്തും.
മുപ്പത്തിനാല് പൂജ്യം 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 മുതൽ മുപ്പത്തിനാല് പൂജ്യം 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 ഒൻപത് വരെ പത്ത് സെറ്റ്. ഇരുപത്തി അഞ്ച് എൺപത്തി മൂന്ന് അറുപത് മുതൽ ഇരുപത്തഞ്ച് എൺപത്തി മൂന്ന് അറുപത്തി ഒൻപത് വരെ പത്ത് സെറ്റ്. മുപ്പത്തിമൂന്ന് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ് മുതൽ മുപ്പത്തിമൂന്ന് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്. ആകെ ടോട്ടൽ മുപ്പത് സെറ്റാണുള്ളത്. ഈ മുപ്പത് സെറ്റിൽ ഏതിൽ അയ്യായിരം അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ വീഡിയോയുമായി കാണാം.